പട്ടാമ്പി നഗരത്തിലെ റോഡ് തകർച്ചയും നവീകരണവും മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. റോഡ് തകർച്ച കാരണം കച്ചവടത്തിൽ വലിയ പ്രതിസന്ധിയാണ് നഗരത്തിലെ വ്യാപാരികൾ നേരിടുന്നത്. പട്ടാമ്പിയിലെ റോഡ് തകർച്ചയും ഗതാഗതക്കുരുക്കും കാരണം ആളുകൾ നഗരത്തിലേക്ക് വരാൻ മടിക്കുകയാണ്. ഇത് വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാകുന്നുണ്ട്. ഈ അവസ്ഥ തുടർന്നാൽ ഓണക്കാലത്ത് പോലും പട്ടാമ്പിയിലേക്ക് ആളുകൾ എത്താത്ത സ്ഥിതിയുണ്ടാകുമെന്നും കച്ചവടമില്ലാതെ വ്യാപാര മേഖല സ്തംഭിക്കുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് എം എൽ എ വ്യാപാരികളുമായും വകുപ്പ് ഉദ്യോഗസ്ഥരുമായും യോഗം ചേർന്നത്.
ഇതില് നമ്മളെ നമ്മളുടെ ആശങ്ക എന്താ അറിയോ? ഇപ്പൊ എം എൽ എ പറഞ്ഞ പോലെ നൂറ് ശതമാനം മഴ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. മഴയെ കുറിച്ച് നമുക്ക് ഒരാൾക്കും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ മഴ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എം എൽ എ പറഞ്ഞത് അന്ന് നമ്മളോട് പൊതുവായിട്ട് നമ്മളൊക്കെ സംസാരിക്കുന്നത് മേലെ പട്ടാമ്പി മുതൽ അലക്സ് വരേക്കുള്ള റോഡ് പൂർണ്ണമായും വിത്തിൻ ദിവസം, അതിനിടയിൽ വീണ്ടും മഴ തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച മഴയായിരുന്നു. പക്ഷെ അത് ഈ അതിനുശേഷം വരുന്ന കെ എച്ച് വരെ അലക്സ് മുതൽക്ക് ബസ് സ്റ്റാൻഡ് വരേക്കുള്ളത് ആളിറങ്ങി നിന്നാൽ മുട്ട് വരേക്കുള്ള കുഴികളാണ് പറയുന്നത്. അതായത് വീണാൽ കാല് ഇതാവുന്ന രീതിയിലുള്ള ഓരോ കുഴികൾ.
ഇന്നലെ രാത്രി കുഴി അടച്ചു നോക്കിയിരുന്നു. ഒരു മണിക്ക് ഞാൻ അങ്ങനെ വരുമ്പോൾ കണ്ടു.
ഉവ്വ് പറഞ്ഞു, ഞാൻ കണ്ടു.
പക്ഷെ ഇത് നിൽക്കുന്നില്ല, ഇന്നും പോയി. അപ്പൊ ഞാൻ പറയണത് വെച്ചാൽ ഇപ്പൊ
ചിലർക്ക് ചിലപ്പോൾ നിങ്ങൾ സംഘടനയിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും. മാർച്ച് മാസത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വളരെ ഏകോപനത്തോടു കൂടി വർക്ക് മുന്നോട്ട് പോകുമ്പോൾ അന്ന് ഇതുപോലെ പിന്നെ നിങ്ങൾ നിരന്തരമായിട്ട് വ്യാപാരി ആളുകൾ ആവശ്യപ്പെടുകയും പെരുന്നാൾ കച്ചവടം മുടങ്ങരുത്, കാരണം പൈപ്പ് ലൈനിലുള്ള പണിയാണ് അപ്പം നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അത് പിന്നെ മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് എന്ന് പറഞ്ഞാൽ നോമ്പുമാണ്, നല്ല ചൂടുമാണ്. പോസ്റ്റ് മാറ്റുന്നതും ഒരു കണ്ടിന്യൂസ് ആയിട്ട് മാറ്റുമ്പോൾ ചൂടാണ്, ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കാലം അത് മാറ്റി വെക്കാൻ പറഞ്ഞു.
മഴയാണ് പ്രവൃത്തികൾക്ക് തടസ്സമുണ്ടാക്കുന്നതെന്ന് എം എൽ എ യോഗത്തിൽ പറഞ്ഞു. മഴ വിട്ടുനിൽക്കുന്ന മുറയ്ക്ക് പ്രവൃത്തി വേഗത്തിലാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
അങ്ങനെ ഒരു വാക്കേ വന്നിട്ടില്ല.
ഇപ്പൊ എന്താ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ
വാരണാസി പോയിട്ടാണെങ്കിലും
വളരെ വേഗത്തിൽ ചെയ്ത് തീർക്കാന്ന് വിചാരിച്ചു വന്ന, പക്ഷെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പെരുമഴ. ഈ പെരുമഴ ഉള്ള സമയത്ത് നമ്മൾ വർക്ക് ചെയ്താൽ റോഡ് ക്വാളിറ്റി ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ പൊളിയും. അപ്പൊ നിങ്ങൾ വേണ്ട ഒരു ഉദാഹരണം വേണ്ട, നമ്മളെ പുലാമന്തോളത്ത് അങ്ങോട്ടുള്ള റോഡ് പൂർത്തീകരിച്ച റോഡാണ്, ഇപ്പൊ വീണ്ടും പൊളിഞ്ഞു, പുലാമന്തോളത്ത് perinthalmanna. അത് നമ്മൾ ആലോചിച്ചാൽ മതി. അതുപോലെ ഒരുപാട് റോഡുകൾ. അപ്പൊ ഈ സമയത്ത് നമ്മൾ പൊളിച്ച് പണിയെടുക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ ഉള്ളത്. പക്ഷെ അത് മഴ ഒന്ന് കുറയാതെ ചെയ്താൽ ഇതേ നിങ്ങൾ തന്നെ പറയും, റോഡ് ഇതൊക്കെ റോഡ് പൊളിച്ചിട്ടു ആകെ വെള്ളമാണ്, ചളിയാണ്. അപ്പൊ പൈപ്പിന് ബാക്കി ഭാഗം കീറി കഴിഞ്ഞാൽ ആ ഇതില് ചിലപ്പോ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആള് വീഴും, ആള് വീണാൽ അതിലേക്കാണ് അപകടം. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധി. പക്ഷെ നിങ്ങൾ
പറയുന്നത് എന്താണെന്ന് വെച്ചാൽ
ഒരു സൊല്യൂഷൻ നിങ്ങൾ പറഞ്ഞാൽ ആ സൊല്യൂഷൻ നമ്മൾ ചെയ്യും. ഒരു സൊല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോ എന്ന് പറയുന്നില്ല, ഒരു സൊല്യൂഷൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യും.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pattambi unit president Girish, general secretary Santhosh, treasurer Abulais, secretariat അംഗങ്ങളായ E P Abdul Jabbar, Sathar, Haneefa, Sanoop, Mujeeb, K R F B Shoranur division ഉദ്യോഗസ്ഥർ, K S E B assistant engineer, water authority ഉദ്യോഗസ്ഥർ, road contractors, water authority contractors തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.